മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ ജന്മദിനം സദ്ഭരണ ദിനമായി ആചരിക്കുകയാണ് രാഷ്ട്രം. എ ബി വാജ്പേയിയുടെ സമാധി പീഠമായ സദൈവ് അടലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മറ്റു കേന്ദ്രമന്ത്രിമാരും പുഷ്പാർച്ചന നടത്തി. എ ബി വാജ്പേയിയുടേത് രാഷ്ട്രത്തിന് വേണ്ടിയുള്ള സമർപ്പിത ജീവിതമാണെന്ന് പ്രധാനമന്ത്രി അനുസ്മരിച്ചു.
മുൻ പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ എ ബി വാജ്പേയിയുടെ തൊണ്ണൂറ്റി ഒൻപതാം ജയന്തി ദിനമാണ് കടന്നുപോകുന്നത്. ഡൽഹിയിൽ സദൈവ് അടലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള തുടങ്ങിയവർ പുഷ്പാർച്ചന നടത്തി. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷ്, വിവിധ കേന്ദ്രമന്ത്രിമാരും ചടങ്ങിൽ സംബന്ധിച്ചു. പാർലമെന്റിലും വാജ്പേയിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ അനുസ്മരണ യോഗം ചേർന്നു. ഭാരതമാതാവിനായുള്ള അടൽജിയുടെ സമർപ്പിത ജീവിതം എക്കാലവും പ്രചോദനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. സദ്ഭരണ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി കേന്ദ്ര പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. Janam, ഡൽഹി.